ബോളിവുഡ് താരസുന്ദരി കരീന കപൂറിനെ ഭോപ്പാൽ മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്ന് കോൺഗ്രസിൽ ആവശ്യം. കോൺഗ്രസ് നേതാക്കളായ ഗുഡ്ഡു ചൗഹാനും അനീസ് ഖാനുമാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കരീനയുടെ സ്ഥാനാർത്ഥിത്വം ബി ജെ പിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിനെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. പതിറ്റാണ്ടുകളായി ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന മണ്ഡലമാണ് ഭോപ്പാൽ. ആരാധകരായി ലക്ഷങ്ങളുള്ള കരീനയ്ക്ക് തീർച്ചയായും ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെ മകൻ സെയ്ഫ് അലി ഖാന്റെ ഭാര്യയാണ് കരീന. മൻസൂർ അലി ഖാന്റെ ജന്മദേശം ഭോപ്പാലാണ്. ഭോപ്പാലിൽ ശക്തമായ വേരുകളുള്ള കുടുംബമാണ് പട്ടോഡിയുടേത്. കരീനയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം മുൻനിർത്തി മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിനെ കാണുമെന്ന് നേതാക്കൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പട്ടോഡി തന്നെ ഈ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. എന്നാൽ ബി ജെ പിയുടെ സുശീൽ ചന്ദ്ര വർമ്മയോട് തോറ്റു. അതേസമയം കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച് സിറ്റിംഗ് എം പി അലോക് സഞ്ചാർ രംഗത്ത് വന്നു. മത്സരിക്കാൻ ശക്തനായ നേതാവ് ഇല്ലാത്തതിനാലാണ് നടിയെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് ബി ജെ പി എം പിയുടെ വിമർശനം.